കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ പ്രിസൺ ഓഫീസറായിട്ട് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ, അതുപോലെ തന്നെ ഡ്രൈവർ പോസ്റ്റിലേക്ക് രണ്ടിലും കൂടി ഒരുമിച്ചിട്ടാണ് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ കം ഡ്രൈവറാണ്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു അവസരമാണ് ഓൺലൈനായിട്ട് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസിലേക്ക് വിളിച്ചിട്ടുള്ളത്. 31/12/2024 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 29/1/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. 732/2024 എന്ന കാറ്റഗറി നമ്പറിലൂടെ കേരള PSCന്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് PSCന്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് അതിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ ഈ ഒരു കാറ്റഗറി നമ്പർ എൻ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റ് കാണാൻ സാധിക്കുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് അപ്ലൈ now എന്നുള്ളത് കൊടുത്ത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്, എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. ഡിപ്പാർട്ട്മെന്റ് പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസിലേക്ക് പ്രിസൺ ഓഫീസർ, അതായത് assistant prison officer cum driver പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. 26,500 മുതൽ 60,700 വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. 13 ഒഴിവുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. വനിതകൾക്ക് ഇതിന് അപേക്ഷിക്കാനും സാധിക്കില്ല എന്നൊരു കാര്യം കൂടി ഓർത്തിരുന്നേക്കുക. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. മെത്തേഡ് ഓഫ് അപ്പോയിൻമെന്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. എല്ലാവർക്കും അപേക്ഷിക്കാം. സ്റ്റേറ്റ് വൈഡ് ആണ്. കേരളത്തിലുള്ള എല്ലാവർക്കും തന്നെ, പറയാൻ പോകുന്ന യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 18 വയസ്സ് മുതൽ 39 വയസ്സ് വരെയുള്ള ജനറൽ കാറ്റഗറിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. SC ST ഒക്കെ ആകുന്ന സമയത്ത് 5 വർഷത്തെ ഇളവ് ലഭിക്കും. OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെ ഇളവും ലഭിക്കും. കൃത്യമായിട്ടുള്ള ജനറൽ കാറ്റഗറീൻ്റെ ഏജ് എന്ന് പറയുന്നത് 2/1/1985-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് SSLC ആണ്. മിനിമം നിങ്ങൾക്ക് 10ാം ക്ലാസ് ഉണ്ടായിരിക്കണം. ഡ്രൈവർ പോസ്റ്റാണ്, ലൈസൻസ് വേണം, അത് മുന്നോട്ടേക്ക് പറയാം. അതുപോലെ തന്നെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ 165 സെൻറ്റിമീറ്റർ ഹൈറ്റ് മിനിമം ഉണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ 81 സെൻറ്റിമീറ്റർ ചെസ്റ്റ്, 81.3 സെൻറ്റിമീറ്റർ പറയുന്നുണ്ട്. ആ 3 നിർബന്ധമായിട്ടും വേണം. അപ്പോൾ 81 സെൻറ്റിമീറ്റർ 81.3 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് ഏകദേശം നിങ്ങൾക്ക് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണം. അതുപോലെ തന്നെ SC ST ഉദ്യോഗാർത്ഥികൾക്ക് 160 സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി എന്ന് പറയുന്നുണ്ട്. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. പിന്നെ നിങ്ങൾക്ക് ആദ്യം കേരള PSCന്റെ ഒരു എക്സാം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം PSCന്റെ തന്നെ ഒരു ഫിസിക്കൽ ഇവൻ്റ് ഉണ്ട്. അതിൽ 8 എണ്ണം ഉണ്ടാകും. 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. 8 എണ്ണത്തിൽ നിന്ന് 5 എണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി. 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pullup or chinning, 1500 metre ഓട്ടം. അപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു ഇവൻറ്റ് ഈ കാണുന്ന ടൈമിലും ഡിസ്റ്റൻസിലും നിങ്ങൾ കവർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് 8 ഐറ്റംസ് കാണാൻ സാധിക്കുന്നതാണ്. അതിലേകദേശം നിങ്ങൾ 5 എണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 8 എണ്ണത്തിൽ 5 എണ്ണം പാസ്സായാൽ നിങ്ങൾ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെപ്പറ്റി പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി നമുക്ക് നോക്കാം.
സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, should possess a current heavy passenger vehicle and heavy goods vehicle driving licence. അത് പ്രത്യേകം പറയുന്നുണ്ട്, വിത്ത് ബാഡ്ജോട് കൂടി വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. കേരള PSCന്റെ വക നമ്മൾ വണ്ടി ഓടിച്ച് കാണിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് കറണ്ട് വാലിഡ് ആയിട്ടുള്ള heavy passenger and goods vehicle licence ആവശ്യമാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇത് നിർബന്ധമായിട്ടും വേണം. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന്റെ ഡേറ്റ് ഏകദേശം 2025 ജനുവരി 15-ഓട് കൂടി അനൗൺസ് ചെയ്യും. ടെൻറ്റേറ്റീവാണ്, താൽക്കാലികമായിട്ടുള്ള ഡേറ്റിന്റെ കാര്യങ്ങൾ അനൗൺസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം 10-ാം ക്ലാസ്സും ഏകദേശം licence, driving licence, heavy driving licence ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു അവസരമാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.